നമ്മളുടെ സംസ്ഥാനത്ത് അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് 4 ലക്ഷം രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ട് ലഭിക്കുന്നത്. 2 ലക്ഷം വീതം ലഭിക്കുന്ന 2 പദ്ധതികളാണ് നിലവിൽ കേന്ദ്ര സർക്കാർ നമ്മളുടെ മുൻപാകെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പദ്ധതി വഴി 4 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നിങ്ങനെയുള്ള 2 പദ്ധതികൾ. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും തന്നെ, അതായത് നാഷണലൈസ്ഡ് ബാങ്കിലായിക്കോട്ടെ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കിലായിക്കോട്ടെ, അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കുക. നമ്മളുടെ ബാങ്കിൽ ചെന്ന് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് ചേരാൻ സാധിക്കുന്ന 2 ബൃഹത് പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും സുരക്ഷാ ബീമാ യോജനയും. ഈ പദ്ധതിയിലേക്ക് അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കവറേജാണ് ലഭിക്കുക. 2 ലക്ഷം രൂപ വീതം, അതായത് മൊത്തത്തിൽ ഈ 2 പദ്ധതികൾ വഴി 4 ലക്ഷത്തിൻ്റെ കവറേജ് വ്യക്തികൾക്ക് ലഭിക്കും. ഈ പദ്ധതിയുടെ ഭാഗമായി അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടുള്ള ബാങ്കിനെ ബന്ധപ്പെട്ടാൽ മതിയാകും. ഇവിടെ നമുക്ക് അപേക്ഷാ ഫോം ഉണ്ടാകും. കൃത്യമായിട്ട് നോമിനിയുടെ വിവരങ്ങളും നമ്മളുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും നൽകിയ ശേഷം ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും അക്കൗണ്ടിൽ നിന്ന് ഏകദേശം 436 രൂപയ്ക്ക് അടുത്ത് ഡെബിറ്റ് ആവുകയും ഈ പദ്ധതി എല്ലാ വർഷങ്ങളിലും പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ 2024 മെയ് മാസം 31 അതോടൊപ്പം തന്നെ ജൂൺ 1 തീയതികളിൽ തന്നെ അക്കൗണ്ടിൽ നിന്ന് നിലവിൽ അംഗത്വം എടുത്തിട്ടുള്ളവർക്ക് പണം പോകുന്ന ഒരു സമയമാണ്. അതായത് അത് പുതുക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഈ തുക പിൻവലിച്ച് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി പുതുക്കി ലഭിക്കുകയും ചെയ്യും. ഈ പദ്ധതിയിലേക്ക് ഇനിയും ചേർന്നിട്ടില്ലാത്തവർ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നമ്മൾ അംഗത്വം എടുക്കേണ്ട ഏറ്റവും വലിയ ഒരു ജനക്ഷേമ പദ്ധതി കൂടിയാണിത്. നമ്മളെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് നമ്മളുടെ വേർപാടോ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റോ നമ്മളുടെ കുടുംബത്തിന് ഒരു ബാധ്യതയായിട്ട് മാറാതിരിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ കേവലം 20 രൂപയിൽ സുരക്ഷാ ബീമാ യോജന എന്നിങ്ങനെയുള്ളൊരു പദ്ധതി അവതരിപ്പിച്ചത്. സുരക്ഷാ ബീമാ യോജന എന്നിങ്ങനെയുള്ള ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പദ്ധതിക്ക് കേവലം 20 രൂപ മാത്രം നമ്മൾ എടുത്താൽ മതിയാകും. ഈ 20 രൂപ ഒരു വർഷം അടയ്ക്കാനുണ്ടെങ്കിലാണ് 2 ലക്ഷത്തിൻ്റെ കവറേജ്. അത് നമുക്ക് ഭാഗികമായിട്ടുള്ള വൈകല്യമായിക്കോട്ടെ അല്ലെങ്കിൽ സ്ഥിര വൈകല്യങ്ങളായിക്കോട്ടെ പൂർണ്ണമായിട്ടുള്ള വൈകല്യമായിക്കോട്ടെ, ഇവിടെ നമുക്ക് 2 ലക്ഷം രൂപ വരെ പരമാവധി കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള ഇൻഷുറൻസ് കമ്പനി മുഖാന്തരം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതോടൊപ്പം തന്നെ പൂർണ്ണ വൈകല്യത്തോടൊപ്പം അല്ലെങ്കിൽ നിലവിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ പോലും നമ്മളെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് ഈ തുക 2 ലക്ഷം രൂപ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു സവിശേഷത. ആകസ്മികമായ ഇത്തരത്തിലുള്ള മരണങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ പോലും തകർക്കുന്ന സാഹചര്യമുണ്ടാകും. ഇതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഈ 20 രൂപയിൽ ഈ സുരക്ഷാ ബീമാ യോജന പോലുള്ള പദ്ധതി ആവിഷ്കരിച്ചത്.
ഇനി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതി ലൈഫ് ഇൻഷുറൻസ് ആണ്. നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. 436 രൂപയാണ് വാർഷിക പ്രീമിയമായിട്ടുള്ളത്. ഈ തുകയും നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം മെയ് മാസം 31, ജൂൺ മാസം 1-ാം തീയതിയോടെ പിൻവലിക്കപ്പെടും. അതായത് നിലവിൽ അംഗത്വം എടുത്തവർക്ക് പുതുക്കുന്നതിനുള്ള സമയമാണിത്. അവർ പോലും അറിയാതെ തന്നെ ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനമാണ്. അതുകൊണ്ട് അക്കൗണ്ടിൽ നിന്നും തുക പോയിക്കോളും, അക്കൗണ്ട് പുതുക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് പദ്ധതിയിലേക്കും അംഗത്വം എടുക്കുന്നതിന് വേണ്ടി നമുക്ക് അക്കൗണ്ട് ഉള്ളത് ഏത് ബാങ്കാണോ അവിടെ അന്വേഷിച്ചാൽ മതിയാകും. പ്രത്യേകിച്ച് Union Bank, Federal Bank, State Bank of India, South Indian Bank, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ബാങ്കുകളിലെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ഇനി അത് മാത്രമല്ല, പോസ്റ്റ് ഓഫീസിലും പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ 436 രൂപയുടെ ജീവൻ ജ്യോതി ബീമാ യോജന സ്കീമിൽ ചേരുന്നതിന് 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. 55 വയസ്സ് വരെ ഇതിൻ്റെ കവറേജ് നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഏത് വിധത്തിലുള്ള മരണത്തിനും ആ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം നികത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിലെ ബാക്കിയുള്ളവർക്ക് ഒരു സഹായമായിട്ട്, നിലവിൽ വരുമാനദായകനായ വ്യക്തിയായിരിക്കും ഒരുപക്ഷെ മരണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ ആശ്രയിക്കുന്ന നമ്മുടെ കുടുംബത്തിന് നമ്മൾ ഒരു ബാധ്യതയായി മാറാതിരിക്കുന്നതിന് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ലഭിക്കുന്നതാണ് ഈ 2 ലക്ഷം രൂപ. മൊത്തത്തിൽ 4 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും അവതരിപ്പിച്ചിട്ടുള്ളത്. സുരക്ഷാ ബീമാ യോജന, ജീവൻ ജ്യോതി ബീമാ യോജന, രണ്ട് പദ്ധതികളെയും പറ്റി നമ്മളുടെ ബാങ്കിൽ അന്വേഷിക്കാം, അതല്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അന്വേഷിക്കാം. എല്ലാ വീട്ടിൽ നിന്നും 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അക്കൗണ്ട് ഉള്ളവരെല്ലാം ചേർന്നിരിക്കേണ്ട പദ്ധതി കൂടിയാണിത്. അപ്പോൾ ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.